Mammookka Vinayakan combo ആണ് ഈ സിനിമയുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അതിൽ അവർ എത്ര ശതമാനം അവർക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഒരു ഡയറക്ടർ എന്ന രീതിയിൽ താങ്കളെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടുണ്ട്?
ഞാൻ പ- പരിപൂർണമായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ- അന്ന് മാത്രമല്ല, നമ്മൾ എങ്ങനെയാണോ വിചാരിച്ചത് അതിന് മുകളിലോട്ടാണ് ഡെലിവറി ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രവും ആ കഥാപാത്രത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ ഡയമെൻഷൻസും ഒക്കെ ഉണ്ട്. ആ, അതിവരാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ, പക്ഷെ അതിനേക്കാൾ ഉപരി അവരും ആ, വളരെ ആത്മാർത്ഥതയോടും ക്രിയേറ്റീവായിട്ടും രണ്ടുപേരും രണ്ട് രീതിയിൽ ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും കഥാപാത്രത്തെ പറ്റി മനസ്സിലാക്കി. ഇപ്പം എക്സാമ്പിൾ Vinayakan ചേട്ടനൊക്കെ ആണെങ്കിൽ വളരെ ഒരു എന്താ പറയുക, ഒരു കണ്ണാടി എടുത്ത് ഉപയോഗിക്കുന്ന ആ, ഇത് തൊട്ട് ആ, പലതരം ആൾക്കാരെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന മൈന്യൂട്ട് വേരിയേഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് എലമെന്റ്സിൽ ഇവർ കോൺഷ്യസ് ആയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ, അതിൻ്റെ ഒരു അത് നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറത്താണെന്ന് ഞാൻ പറയത്തുള്ളൂ. അത് അങ്ങനെ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് അതിൽ.
ഇപ്പം ഹീറോയിക് പരിവേഷമുള്ള നടന്മാരെ മറ്റൊരു തരത്തിൽ അല്ലെ മറ്റൊരു തലത്തിലേക്ക് എക്സ്പ്ലോർ ചെയ്യുന്നൊരു രീതിയാണ് രണ്ട് സിനിമയിലും കണ്ടത്.
ഉം, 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 ഉം.
കുറുപ്പാണെങ്കിലും ഇപ്പൊ ദുൽഖറാണ്, അതുപോലെ Mammookka യാണ്, അവർക്കെല്ലാം ഒരു ഹീറോയിക് പരിവേഷമാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ സ്ഥിരം കണ്ടു വന്നതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ട് അവരെ കാണുമ്പോൾ പ്രേക്ഷകർ എങ്ങനെ എടുക്കും, അങ്ങനത്തെ ചിന്തകളുണ്ടായിരുന്നു.
ഉം.
അതുപോലെ എന്തുകൊണ്ടാണ് അവരെ ആ ഒരു തരത്തിൽ എക്സ്പ്ലോർ ചെയ്യാന്ന് തീരുമാനിച്ചത്?
അത് പിന്നെ ഒന്ന് ആ ഒന്ന് അവർക്ക് തന്നെ കഥാപാത്രങ്ങളോട് ഇത് ഒരു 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 ഇഷ്ടം ചെയ്യാനൊരു ത്വര തോന്നിയതുകൊണ്ടാണ് സിനിമകൾ സംഭവിക്കുന്നത്. ആ, രണ്ടാമത് ആ, നമ്മുടെ നാട്ടിലുള്ള ഒരു സിനിമാറ്റിക് കൾച്ചർ വെച്ചിട്ട് ഇപ്പൊ നമുക്ക് നമ്മുടെ ചു- ആ, തൊട്ടടുത്തുള്ള പല സ്ഥലത്തും അറിയാം, നമുക്ക് കറക്റ്റ് സൂപ്പർ സ്റ്റാർഡം ക്യാരി ചെയ്യുന്ന സൂപ്പർ സ്റ്റാർഡം അതൊരു റിയാലിറ്റിയാണ്. അത് ഇൻഡസ്ട്രീനെ താങ്ങി നിർത്തുന്ന ഒരു ഒരു എലമെന്റുമാണ്. അതിന്റെ ശരി തെറ്റുകൾക്കപ്പുറത്ത് it's A reality. അപ്പം അത് ക്യാരി ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ഒരു ആ, കുറെ ഒക്കെ ഒരു ടെംപ്ലേറ്റ്സിന്റെ പുറകെ പോകുന്ന, ആ, അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ആ, പിന്നെ പ്രോട്ടഗോണിസ്റ്റ് ആന്റഗോണിസ്റ്റ് സങ്കല്പങ്ങളിൽ ഒരു പക്ഷം പിടിച്ച് മാത്രം പോകുന്ന ആൾക്കാരാണ് എല്ലായിടത്തും. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെയുള്ള ആൾക്കാർക്കാണ് നമുക്കൊരു ഒരു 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 ആ, അവരുടെ ഉള്ളിലുള്ള ആ, നടന്മാരോട് കൂടുതൽ പ്രണയം തോന്നി അങ്ങനെ ഇ- ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള ആൾക്കാർ. ആ, അതുകൊണ്ട് തന്നെ അവർ ഈ പറയുന്ന പ്രോട്ടഗോണിസ്റ്റ് ആന്റഗോണിസ്റ്റ് സങ്കല്പങ്ങൾക്ക് അപ്പുറത്ത് അവരുടെ ഉള്ളിലെ നടന്മാരെ എങ്ങനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ള ഒരു ഡ്രൈവിംഗ് ഫോഴ്സിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ ഒരു ഒരു റിയാലിറ്റിയാണ് നമുക്കിതിനായിട്ട് ഒരു അടിസ്ഥാനമായിട്ട് അടിസ്ഥാന പ്രേരക ശക്തി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സംഗതി ഉള്ളതാണ്. അത് പ്രത്യേകിച്ച് Mammookka യാണെങ്കിൽ അങ്ങനെ ഒരു സംഗതിയെ പറ്റി ബോധർ ചെയ്യാതെ എങ്ങനെ തന്നെ ഉള്ളിലെ നടനെ കൂടുതൽ ബെറ്റർ ആക്കാം, അല്ലെങ്കിൽ പുതിയ പുതിയ ഡയമെൻഷൻസിലോട്ട് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള ഒരു ചിന്തയുടെ പുറത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അതൊരു പ്രശ്നമേ അല്ല. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഇത് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടാണെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്തൊക്കെ പലരും ഇതിനകത്ത് വരുമ്പോഴും അതിനെപ്പറ്റി വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ ഈ ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു. ഇത് ഇത്രയും വലിയ ആൾക്കാർ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ഒരു വ്യക്തിയും നടനുമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ആരുടെ പക്ഷത്ത് നിൽക്കും, അപ്പൊ സിനിമയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡയമെൻഷനിലൂടെ തന്നെ പോകും ആൾക്കാർ, ഈ സബ് കോൺഷ്യസ് വേയിൽ ഈ ഒരു സംഗതി ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. അതിന് ഒരു ഉത്തരം കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ റെസ്പോൺസ് കണ്ടപ്പോഴാണെന്ന് പറയാം. അതുവരെ ആ ഒരു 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 ആങ്സൈറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഈ Mammookka യും സ്മോക്കുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ടോ? കാര്യം സിനിമയിൽ കൂടുതൽ സിഗരറ്റിനും സ്മോക്കിങ്ങിനും അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു കണക്ഷൻ, ഒരു ഇന്നർ മീനിങ് ഉണ്ടോ അതില്?
അത് പിന്നെ നമ്മള് പിന്നെ കൃത്യമായിട്ട് തിരക്കഥയിൽ എഴുതപ്പെട്ടിരുന്ന സംഗതിയാണ് തിരക്ക്. അത് ആ അത് കുറെയൊക്കെ ആ കഥാപാത്രത്തിന്റെ നമുക്കറിയാം പലപ്പോഴും ആ ഒരു ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് റിലാക്സേഷന്റെ സമയത്തോ അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ആങ്സൈറ്റിയുടെ അങ്ങനെ ചില മൊമെന്റ്സിലാണ് അദ്ദേഹം സിഗരറ്റ് ഇത് ചെയ്യുന്നത്. അതിൽ തന്നെ വളരെ അനായാസം അദ്ദേഹം ഈ റൗണ്ട് ബോക്സ് വിടുന്നതുകൊണ്ട് അല്ലാതെ അത് അതൊക്കെ കഥാപാത്രത്തിന് ആ സമയത്തെ മാനസികാവസ്ഥയുമായിട്ട് കണക്ട് ചെയ്തതാണ്. പിന്നെ അൾട്ടിമേറ്റ്ലി ഈ കഥാപാത്ര ഈ കഥാഗതിയിൽ ഈ കഥാപാത്രത്തിന്റെ ഈ സാന്നിധ്യത്തിനെ ഈ ഇതിലൂടെ തന്നെ കൺവേ ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധം നമുക്കുണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ച് ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ ഇതിന്റെ ഒരു സാന്നിധ്യത്തിലൂടെ മാത്രമാണ് ഈ കഥാപാത്രത്തിന്റെ സാന്നിധ്യം ആൾക്കാരിലോട്ട് എത്തുന്നതും അതൊരു കൈൻഡ് ഓഫ് ഇമോഷൻ ആൾക്കാരിൽ സൃഷ്ടിക്കുന്നതും. അപ്പൊ അങ്ങനെ സൃഷ്ടിക്കണമെങ്കിൽ അത് ആദ്യമേ അത് കൃത്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇത് രണ്ടും രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സാധനം അത് ഇതും ഇദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന്റെ സൂചനയാണ് എന്ന് ആൾക്കാരുടെ ഉള്ളിലോട്ട് ഫീഡ് ചെയ്തെങ്കിൽ അത് നടക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ത്രൂ ഔട്ട് സ്ക്രീൻ പ്ലേയിൽ അങ്ങനെ വർക്ക് ചെയ്ത് പോയത്.
ഇങ്ങനൊരു
പിന്നെ ഈ റൗണ്ട് പഫ് നമ്മുടെ പുകച്ച പുകച്ചുരുള് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ റൗണ്ട് പഫ്സ് എന്നുള്ള സാധനം അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ആണ്. അത് വലിയൊരു ഐഡന്റിറ്റി ആയിട്ട് മാറി എന്നുള്ളതാണ്.
കൈ നിട്ടതാണ്.
അതെ അതെ
ഓക്കെ, അതും സിനിമയ്ക്കൊരു പ്ലസ് ആയിട്ട് കിട്ടുകയും ചെയ്തു.
ആ വലിയൊരു പ്ലസ് ആയിട്ട് വന്നു. അതെ അതെ
ഓക്കെ, ഇപ്പം നമ്മളിപ്പം Kalamkavalിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഒരു സ്ലോ ആയിട്ടാണ്, എന്ന് വെച്ചാൽ വലിയ ബഹളങ്ങളൊന്നുമില്ല, ഭയങ്കരമായ ഫൈറ്റ് സീക്വൻസുകളില്ല.
അതെ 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 അതെ
പക്ഷേ എന്നാൽ വളരെ നമ്മളെ ഡെപ്തിൽ നമ്മളെ ക്യാച്ച് ചെയ്യുന്ന ഒരു, എന്താ പറയാ, ഭയങ്കര ഒരു ക്രൈം ത്രില്ലർ ആണോ എന്ന് ചോദിച്ചാൽ അതേ താനും.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ ആ കഥ കൊണ്ടുപോകാൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിട്ടുള്ളത്? അതുപോലെ എങ്ങനെയാണ് അങ്ങനത്തെ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
അത് ഈ പറയുന്ന പോലെ പിന്നെ ഒരു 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 കൈൻഡ് ഓഫ് റിയലിസത്തെ ത്രൂ ഔട്ട് പിടിച്ച് ഒരു ക്ലാസിക്കൽ ക്ലാസിക്കൽ നോയർ ശൈലിയിലൊക്കെ പോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ സിനിമ സൃഷ്ടിക്കപ്പെട്ടതും അത് ഡിസൈൻ ചെയ്യപ്പെട്ടതും ഒക്കെ. അപ്പൊ അതിനുള്ളിൽ തന്നെ അതിനകത്ത് കാണുന്ന ആൾക്കാർക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൈൻഡ് ഓഫ് ചെറിയ ചെറിയ എക്സൈറ്റ്മെന്റ്സ് കൊടു കൊടുക്കുക എന്നുള്ളത് തിയേറ്റർ വാച്ചിൽ തിയേറ്റർ എക്സ്പീരിയൻസിൽ മസ്റ്റായിട്ട് വേണ്ട സംഗതിയാണ്. അപ്പോൾ അത് ഈ ഒരു നെറേറ്റീവ് സ്ട്രക്ചറിനുള്ളിൽ നിന്ന് അത് സാധ്യമാക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് അത് തന്നെ നമ്മൾ കുറച്ച് ഈ പറഞ്ഞ പോലെ നോൺ ലീനിയർ സ്ട്രക്ചറിനെ ചെറിയ ചെറിയ എലമെന്റ്സും ഒക്കെ വെച്ചിട്ടാണ് അതിനെ നമ്മൾ ഓവർകം ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ അത് പിന്നെ ഈ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിങ്ങിൽ അത് കൊണ്ടുവരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നെറേറ്റീവ് സ്ട്രക്ചറിൽ ഈ ലീനിയാരിറ്റീനെ ബ്രേക്ക് ചെയ്ത് വേറെ രീതിയിൽ പ്ലേസ് ചെയ്യുക എന്നുള്ളത് അതിന്റെ ലോജിക്കൽ പരിപാടി വിടാനും പാടില്ല, എന്നാൽ ഈ ഒരു പർപ്പസ് സെർവ് ചെയ്യുകയും ചെയ്യണം. അപ്പൊ അതിന്റെ അതിന് അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു ഇത് വന്നതെന്ന് എനിക്ക് തോന്നുന്നു ക്ലൈമാക്സ് പോർഷനിൽ ആ ഒരു സംഗതി കൃത്യമായിട്ട് പ്ലേസ്മെന്റും പരിപാടിയും സെറ്റ് ചെയ്യുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് കിട്ടാനും ആ ഒരു സീക്വൻസ് ഡിസൈൻ ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, എന്തായാലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ഉം.
എന്നാൽ ഒരു സ്ലോ രീതിയിലാണ് പോകുന്നത്.
ഉം, ഉം.
അത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ആ ഒരു ബ്രില്യൻസിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു ഭയങ്കരമായിട്ട്.
ആ, അതെ. ഓക്കെ.
അതുപോലെ ഇനി സിനിമയിൽ നിന്നൊക്കെ മാറിയിട്ട് താങ്കളുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരികയാണ്.
ഉം, ഉം.
കോളേജ് കാലഘട്ടം ഒക്കെ എങ്ങനെയായിരുന്നു? ഒരു കലാകാരൻ എന്ന രീതിയിൽ കോളേജിലൊക്കെ അറിയപ്പെട്ടിരുന്ന ആളാണോ അതോ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരുന്നോ?
അല്ലല്ല, ഇൻട്രോവേർട്ടൊന്നും അല്ല, നമ്മൾ കംഫർട്ട്, ബേസിക്കലി ഇൻട്രോവേർട്ടാണ്. അധികം ആ, നമ്മൾ കുറച്ച് കംഫർട്ടായി ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേനാണ് നമ്മൾ കുറച്ചൊന്ന് ഇതാവുന്നത് വേണമെങ്കിൽ പറയാം. ആ, എന്നാലും കോളേജ് ചുമ്മാ ഒരു ഒരു ഇതിലങ്ങ് പോവായിരുന്നു. കോളേജ് വരെ നല്ല, ആ, സ്കൂളിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. കോളേജ് വന്നപ്പോൾ അത് നേരെ ഉൾട്ടയായി. സിനിമയുടെ ഒരു ഇത് തലയ്ക്ക് പിടിച്ച് പിന്നെ അതിന്റെ പുറകെ ആയിരുന്നു അങ്ങനെ തോട്ട്സും പരിപാടിയെല്ലാം. ആ, പിന്നെ ഗ്രാജ്വലി ആണ് സിനിമ തന്നെ ഇത് ചെയ്യാമെന്നൊരു കൃത്യമായ ഒരു തീരുമാനം എടുക്കുന്നതും. അതും ഒരു നമുക്കറിയാം, നമുക്ക് ഇപ്പം പിന്നെയും കുറച്ചുകൂടെ ആൾക്കാർക്ക് എക്സ്പോഷർ കിട്ടുന്നുണ്ടെന്ന്. അന്ന് നമുക്ക് ഒരു സമയം വരെ നമുക്ക് ആർക്കും തന്നെയും കൃത്യമായിട്ട് എങ്ങനെ പോകണം, ഏത് എന്തിനെ ഫോളോ ചെയ്യണമെന്നൊരു ഒരു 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 ബോധ്യം ഉണ്ടാകാൻ കുറച്ച് സമയം എടുക്കുന്ന ഒരു സമയമായിരുന്നു. ആ, പിന്നെ അത് കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഒരു ഒരു ഉറച്ചൊരു തീരുമാനം പോലെ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പുറകോട്ട് പോയില്ല, അതിന്റെ പുറകെ തന്നെ ആ, പോവുമായിരുന്നു. അപ്പം ഇപ്പൊ ഇത് ഇതിനകത്ത് കൂടെ എഴുതിയ ജിഷ്ണു നമ്മൾ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ആളാണ്. അപ്പം നമ്മൾ അന്നോട്ട് ഒരുപാട് സബ്ജക്റ്റുകളും പരിപാടികളൊക്കെ ഡിസ്കസ് ചെയ്യാൻ, പക്ഷേ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാലും ആ, ആ ഒരു സപ്പോർട്ടിങ് അതുണ്ടായിരുന്നു. മീൻസ് കഥകളും പരിപാടികളും അന്വേഷിക്കുന്നതിലും ഇതിലൊക്കെ അങ്ങനെയാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റിലോട്ട് ലാൻഡ് ചെയ്തത് നമുക്ക്. അപ്പം കോളേജിൽ നിന്ന് കിട്ടിയ ഒരു സൗഹൃദമാണ് ആ, ഈ സിനിമയിലോട്ട് നയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി അടുത്ത് വരാൻ പോകുന്ന വർക്ക് എങ്ങനെയായിരിക്കും? അതിനെക്കുറിച്ചൊരു
വരാൻ പോകുന്ന ഇങ്ങനെ രണ്ട് മൂന്ന് ആ, ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒഫീഷ്യലി കൺഫർമേഷൻ പറയാൻ പറ്റുന്ന ഒരു ഇതിലോട്ടായിട്ടില്ല. ആ, ഇത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ഒരു ച- ചർച്ച കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ- ആ- അത് തന്നെ അത് അതിന്റെ ചർച്ച തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അതായിരിക്കാം. ആ, അത് പോസിറ്റീവായിട്ടാണ് പോകുന്നത് മുന്നോട്ട്. അത് ആ അത് ഒരു ആ, പിന്നെ കുറച്ചും കൂടെ ഒരു കംപ്ലീറ്റ്ലി ഫിക്ഷണൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പരിപാടിയാണ്. കുറച്ചും കൂടെ ആക്ഷൻ ഓറിയന്റഡ് സംഭവമാണ്.
കുറച്ചും കൂടെ ഒക്കെ പ്രതീക്ഷിക്കാം അടുത്ത ഒരു സൂപ്പർ ഹീറോ.
ആ എന്ന് പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇച്ചിരി ആക്ഷൻ എലമെന്റ്സ് ഉണ്ട് എന്ന് പറയാൻ പറയാം.
ഓക്കെ, ആദ്യം ദുൽഖർ ആയിരുന്നു, Mammootty, ഇനി അടുത്ത ആര് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ
ഉം. അതാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ ഒരു അടുത്ത ഘട്ടത്തിൽ അത് ആരാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ പറയാൻ പറ്റില്ല.
ആ, അതെ അതെ, പരിമിതിയുണ്ട്.
ഓക്കെ, ശരി. അപ്പം നെക്സ്റ്റ് വർക്ക് എന്തായാലും നന്നായിട്ട് നടക്കട്ടെ.
ഉം,
ഇപ്പം സിനിമയാണ് കൂടുതൽ ഇഷ്ടം, സിനിമയിലാണ് കംപ്ലീറ്റ്ലി നിൽക്കുന്നത്.
ഉം, ഉം.
സിനിമ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയാണ് താല്പര്യമുള്ള വിഷയങ്ങൾ?
സിനിമ പോലെയോ അതിനേക്കാളും കൂടുതലോ ഒക്കെ താല്പര്യമുള്ള ഒരു സംഗതി മ്യൂസിക്കാണ്. പിന്നെ എന്ന് പറഞ്ഞാ എപ്പോഴും പാട്ട് കേൾക്കാറില്ല, എന്നാലും മ്യൂസിക്കിനോട് ഭയങ്കര താല്പര്യമുണ്ട്. ഒരുപാട് പാട്ട് കേൾക്കുകയും ഫോളോ ചെയ്യുകയും ഒക്കെ. ഒരു ഇതിന്റെ ക്രിയേറ്റീവ് പ്രോസസ്സിൽ ഇത് രണ്ടും തമ്മിൽ കണക്റ്റഡ് ആണ്. ആ, അല്ലാതെ പോലും മ്യൂസിക്കിനോടൊരു ഇതുണ്ട്. ആ, അത് അത് ആ, പിന്നെ പറഞ്ഞ പോലെ ക്രിക്കറ്റും ഫുട്ബോളും അത്യാവശ്യം ഫോളോ ചെയ്യുന്ന ആളാണ്. ആ, അതിനോടും താല്പര്യമുണ്ട്. ആ, ഇതൊക്കെയാണ് കൂടുതലും താല്പര്യമുള്ള ആ, ഇത്.
എഴുതുവോ, പാട്ട് എഴുതുവോ, പാട്ട് പാടുവോ, അങ്ങനെ എന്തെങ്കിലും? അതോ
അല്ല, ഇതിനകത്തൊരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. നമ്മുടെ റെഡ് ബാക്ക് എന്ന് പറഞ്ഞ ആദ്യത്തെ ടൈറ്റിൽ സോങ്, അത് ഇംഗ്ലീഷ് സോങ് ആണ്.
ഓ
അത് എഴുതുകയും മ്യൂസിക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
താങ്കളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ടെക്നിക്ക് എന്തൊക്കെയാണ്? ഇപ്പോൾ ഹോളിവുഡ് ആണോ അല്ലെങ്കിൽ ബോളിവുഡ് ആണോ അങ്ങനെ പറയുകയാണെങ്കിൽ?
കൂടുതലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് ബോളി ഹോളിവുഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അതിന് കാരണം അത് അങ്ങനെ ഉദാത്തമായതുകൊണ്ടൊന്നുമല്ല, പക്ഷെ നമ്മൾ കൂടുതലും നമ്മൾ സിനിമ കണ്ട് നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും സജസ്റ്റ് ചെയ്ത് കൂടുതലും സിനിമകൾ അവിടുന്ന് കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. അതുപോലെ പിന്നെ യൂറോപ്യൻ സിനിമാസും അതുപോലെ പിന്നെ ഇറാനിയൻ, പ്രത്യേകിച്ച് മറ്റേ പിന്നെ നമ്മുടെ പിന്നെ സെപ്പറേഷനും ഫർഹാദിയുടെ എല്ലാ സിനിമകളും ഭയങ്കര ഇഷ്ടമാണ്. എബൌട്ട് എലിയും അങ്ങനെ സെയിൽസ്മാൻ അങ്ങനത്തെ സിനിമകളെല്ലാം ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ സിനിമകൾ ഒബ്വിയസ്ലി ചെയ്തിട്ടുണ്ട്, അതല്ലാതെ പറഞ്ഞതാണ്. ഇങ്ങനെ പറ്റുന്ന പോലെ സിനിമകൾ പല പലതരത്തിലുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ അറിയുമ്പോഴൊക്കെ നമ്മളെ കൂടെ പറ്റുന്ന പോലെ കാണാൻ ശ്രമിക്കാറുണ്ട്.
ഈ മലയാള സിനിമകളെ ഹോളിവുഡും ബോളിവുഡുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന ഒരു പ്രേരണ മലയാളികൾക്കുണ്ട് പൊതുവെ.
ആ ഉം ഉം.
അതിനോട് എങ്ങനെയാണ് ഒരു അഭിപ്രായം? കാരണം നമ്മള്
അത് ഓരോ ആൾക്കാരുടെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇതാണ്. അത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ഭയങ്കര സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അത് നമ്മുടെ ഹോളിവുഡ് സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഒരു ഇമേജ്, ആ ഇമേജിനുമായിട്ട് ചേർത്ത് കൂടി ചേർത്ത് പറയുന്നതാണ്. അത് ആ ഇമേജ് എങ്ങനെ രൂപപ്പെടുന്നു, അത് കറക്റ്റ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് വേറൊരു സംഗതിയാണ്. അത് ഈ പറയുന്ന പോലെ നമുക്കിങ്ങനെ ഒബ്ജക്റ്റീവ്ലി പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
കാരണം ചോദിക്കാൻ കാരണം നമ്മളിപ്പം ഒരു മലയാളത്തിലൊരു സിനിമ ഇറങ്ങുമ്പോൾ അവർ നേരെ കമ്പയർ ചെയ്യുന്നത് ഹോളിവുഡുമായിട്ടൊക്കെ.
ആ അതെ അതെ
അപ്പം നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് കാര്യങ്ങൾ.
അതെ അതെ അതെ
ഇപ്പം ബോക്സ് ഓഫീസിലും ആ ലെവലിലൊക്കെ ചിന്തിക്കുവാണെങ്കിൽ നമ്മൾ ഒരുപാട് ഇപ്പം മുന്നിലാണ്.
അതെ ഉം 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 അതെ അതെ അതെ
മറ്റുള്ളവരെല്ലാ എല്ലാ ഇൻഡസ്ട്രികളും മലയാളം ഇൻഡസ്ട്രിയെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ലെവലിൽ നോക്കുമ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ അതേസമയം ഇങ്ങനത്തെ കുറെ നെഗറ്റീവ് കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ആ ആ അത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അപ്പൊ അത് അതിനെക്കുറിച്ച് എങ്ങനെയാണ്
ഇപ്പൊ ഇപ്പം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് നമ്മുടെയൊക്കെ ലൈഫിലും നമ്മുടെയൊക്കെ അഭിപ്രായ രൂപീകരണത്തിലും നമ്മുടെയൊക്കെ ചർച്ചകൾ നടക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. അതിന്റെ ഒരു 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 പരിണത ഫലമായിട്ടാണ് കൂടുതൽ ചർച്ചകൾ ഇങ്ങനെ വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതെനിക്ക് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ഇൻഫ്ലുവൻസുകളും ഈ പറയുന്ന സംഗതികളൊക്കെ. ഇത് പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ ഇത് നമ്മളെപ്പോഴും ഒരു സിനിമ ഇറങ്ങി സക്സസ് ആകുമ്പോൾ പെട്ടെന്ന് അതിന്റെ ടെംപ്ലേറ്റ് പിന്നെ ആൾക്കാർ ഫോളോ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ പിന്നെ സക്സസ് ആവുന്നത് ചിലപ്പോൾ വേറെ ടെംപ്ലേറ്റ്സിലുള്ള സിനിമ, വേറെ കൈൻഡ് ഓഫ് സിനിമകളായിരിക്കും. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ കൂടുതലും അപ്ഡേറ്റ് ആയിട്ട് ഇരുന്നാലേ ഈ ഒരു ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു.
താങ്കളുടേതായിട്ടൊരു ട്രെൻഡ് സെറ്റ് ചെയ്യാൻ, ഒരു ട്രെൻഡ് സെറ്റർ ആവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ?
അങ്ങനെ അങ്ങനെ ഒരു ശ്രമം ബോധപൂർവമായിട്ട് നടത്തുന്നില്ല. നമുക്ക് ഒരു എക്സൈറ്റ്മെന്റ് തോന്നുന്ന സിനിമകൾ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു എന്നേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് അങ്ങനെ ഒരു ചിന്തയില്ല.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മ്യൂസിക്കിന്റെ കാര്യം പറഞ്ഞു, മറ്റെന്തെങ്കിലും ഹോബീസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ? അതോ കൂടുതലും ഫാമിലിയുമായിട്ട് മാത്രം സ്പെൻഡ് ചെയ്യുക,
ആ ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ ഫാമിലിയും പിന്നെ കുറച്ച് ഫ്രണ്ട്സും ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ പ്രത്യേകിച്ച് വേറെ പരിപാടികൾ കുറവാണ്. യാത്രകൾ പോലും കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് തോന്നുന്നു.
ഭയങ്കര ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഇൻട്രോവേർട്ട് പേഴ്സണൽ ക്യാരക്ടർ എങ്ങനെയാണ്?
കൂടുതൽ ക്രിയ അങ്ങനെ വേണമെങ്കിൽ പറയാം. എഴുത്തും പരിപാടികളൊക്കെ കുറച്ച് നമ്മുടെ സ്പേസിലും അങ്ങനെയാണ്, അതങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ, അങ്ങനെയൊക്കെ തന്നെയാണ്.
പണ്ട് കാലത്ത് മിസ്സായി പോയിട്ട് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാതിരുന്ന് ഇപ്പം ഇപ്പൊ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാം, സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കാം.
ഉം. ഉം.
അപ്പം ഈ ഒരു ലെവലിൽ എത്തിയതിനു ശേഷം അങ്ങനെ മിസ്സായി പോയിട്ട് തിരിച്ചു പിടിച്ച എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ലെങ്കിൽ നട സാധിച്ചെടുത്ത എന്തെങ്കിലും ഡ്രീമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒന്നും കിട്ടുന്നില്ല, ഒന്ന് ആലോചിച്ച് നോക്കണം.
ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
അല്ല, ഇത് സിനിമ സക്സസ് ആകുന്നു എന്നുള്ളത് നമ്മൾ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന ഒരു സംഗതിയാണ്. അത് സംഭവിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ അത് വേണമെങ്കിൽ പറയാം. നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് സിനിമ ഡയറക്റ്റ് ചെയ്യുകയും അത് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ കുറെയെങ്കിലും ആൾക്കാരിലോട്ട് എത്തുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും വളരെ മൈന്യൂട്ടായിട്ട് ആദ്യം ശ്രദ്ധിക്കപ്പെടത്തില്ല എന്ന് പോലും വിചാരിച്ചിരുന്ന സംഗതികളെ പറ്റി ആൾക്കാർ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത് അങ്ങനെ ഒരു സംഗതിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ എക്സാമ്പിൾ ഇതിനകത്ത് ടൈറ്റിൽസിന്റെ കാര്യത്തിൽ പോലും ചാപ്റ്റേഴ്സ് ഒക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്ത് അതിൽ ചില ചാപ്റ്റേഴ്സിന്റെ പേര് വന്നതിനെ പറ്റി അങ്ങനെ പോലും ചില ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കാറൊക്കെ ഉണ്ട്, അതിനകത്ത് ഡിഫറൻസ് വന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നത് നമുക്കൊരു ഒരു കൈൻഡ് ഓഫ് സന്തോഷം നൽകുന്ന ഒരു സംഗതിയാണ്.
സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതിനിടയിൽ നെഗറ്റീവ്സും വരാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ ഒരു സിനിമ ബേസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ കേട്ടൊരു നെഗറ്റീവ് അല്ലെങ്കിൽ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ എന്തെങ്കിലും ഒരു സാധനമുണ്ടോ?
നെഗറ്റീവ്സ് കുറെ നെഗറ്റീവ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ പെർട്ടിക്കുലർ ആയിട്ട് പറഞ്ഞാല് ചില പെർഫോമൻസുകളെ പറ്റി ചില നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയില്ല, നമ്മൾ ഹാപ്പി ആയിരുന്ന സംഗതിയാണത്. പിന്നെ പടത്തിന്റെ പേസിനെ പറ്റി അത് നമുക്കും ബോധ്യം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു പേസാണ്, അത് അങ്ങനെ ഇന്റൻഷനലി ചെയ്തതാണ്. പിന്നെ ചിലർക്ക് ഈ പറഞ്ഞ പോലെ സിനിമ ജനു കൃത്യമായിട്ട് സിനിമ വർക്കാകാതെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അത് എൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് വിശ്വസിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും തൃപ്തിപ്പെടുന്ന സിനിമ ചെയ്യാൻ പറ്റ അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ പരിമിതിക്കുള്ളിൽ അല്ല, നമ്മുടേതായ ഒരു കേപ്പബിലിറ്റി നിന്നുള്ള ഒരു സിനിമയാണ് ചെയ്തിരിക്കുന്നത്. അത് എല്ലാവർക്കും ഒബ്വിയസ്ലി എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ കുറെ പേർക്ക് അത് വിചാരിച്ച പോലെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ട്. അതിനും അതും ഒരു ഫാക്റ്റാണ്. അതിന്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്നാണ് വിശ്വസിക്കുന്നത്.
എന്തുകൊണ്ടാണ് ക്രൈം ത്രില്ലർ എന്നൊരു ഇതെടുത്തത്? കാരണം
അത് പിന്നെ ഇപ്പം നമ്മുടെ റൊമാൻറ്റിക് കോമഡീസ് ഉണ്ട്, അതൊക്കെ കാണാൻ ഇഷ്ടമാണ്. ഭയങ്കരമായിട്ട് ഓവർ the top action സിനിമകളുണ്ട്, അത് ഞാൻ ഒരുപാട് ആസ്വദിച്ച് ചെയ്യുന്ന കാണുന്ന സംഗതികളാണ്. പിന്നെ ഹൊറർ ഉണ്ട്, ഒരുപാട് ജോണേഴ്സ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് ഓഫ് സിനിമകളുണ്ട്. പക്ഷെ ഇങ്ങനെയെല്ലാം ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരിക്കുമ്പോഴും നമുക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം ഉള്ളത് ഈ ജോണറിലായിരുന്നു. അതുകൊണ്ടാണ് ഇതിന്റെ പിന്നെ കാണാനും ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കരമായിട്ട് ആസ്വാദി ആസ്വദിക്കുന്ന കൂടെ ചെയ്യുന്നൊരു ജോണറാണ്. പക്ഷെ അതിനേക്കാൾ എല്ലാത്തിനും ഉപരി നമുക്ക് ചെയ്യാൻ പറ്റും, ബെറ്റർ ഒരു സാധനം ചെയ്യാൻ പറ്റും എന്ന ആത്മവിശ്വാസം ഈ ജോണറിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്തതെന്ന് പറയാം.
ഈ ഒരു പ്രസന്റ് മൊമെന്റിൽ ഏറ്റവും താങ്ക്ഫുൾ ആയിട്ടിരിക്കുന്നത് ആരോടാണ്?
ഏറ്റവും താങ്ക്ഫുൾ ആയിരിക്കുന്നത് വ്യക്തിയാണോ അതോ
ആക്ടർ ആവാം അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിൽ അങ്ങനെ?
ഈ സിനിമ ഇങ്ങനെ സംഭവിച്ച് ഇത് ഇതുപോലെ സക്സസ് ആവുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ ചെയ്യാനുള്ള കാരണം Mammookka എന്ന് പറയുന്ന വ്യക്തി ഈ സിനിമ ചൂസ് ചെയ്തതും അദ്ദേഹം ഇതിനകത്ത് അഭിനയിക്കുകയും ചെയ്തതുകൊണ്ട് ഇതിന്റെ ത്രൂ ഡിസൈനിങ് പ്രോസസ്സിലെല്ലാം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്ന് നമ്മുടെ ഇപ്പം പ്രത്യേകിച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു രീതിയിലും ആ, നമ്മളെ ഏതെങ്കിലും പ്രഷർ ചെയ്യുകയോ ഇൻഫ്ലുവൻസ് ചെയ്യുകയോ ചെയ്യാതെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം കൊണ്ടാണ്. പിന്നെ യാത്രയിൽ എനിക്ക് തോന്നുന്നു വൈഫും നമുക്ക് ഇപ്പം ഫിനാൻഷ്യലി ആണെങ്കിലും വേറൊരു രീതിയിലും ഒരു പ്രഷറും വരാതെ അത് ഒരു നിൽക്കാൻ പറ്റി. അതിന് അവരുടെ വൈഫിന്റെയും അതുപോലെ പിന്നെ പേരൻസിന്റെയൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആ, കടപ്പാടുള്ളത്.
താങ്കളുടെ കോളേജ് ലൈഫിലെ മെമ്മറബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മൊമെന്റ് പറയാമോ?
കോളേജ് ലൈഫിലാണ്
ആ, ഇപ്പോഴും ഓർത്തിരിക്കുന്ന, കോളേജ് ലൈഫിൽ ഇൻട്രോവേർട്ട് ഒക്കെ ആയിരുന്നു, എന്നാലും ഇപ്പോഴും മറക്കാൻ പറ്റാത്ത മെമ്മറീസോ അല്ലെങ്കിൽ സിനിമയുടെ പുറകെ നടക്കുന്ന ആ ഒരു കാലഘട്ടമൊക്കെ ഭയങ്കര.
സിനിമയുടെ പോക്ക് അ- അന്നേ നമ്മൾ ചില തോട്ട്സ് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ചുമ്മാ ഏതോ ഒരു ദിവസം ഒരു തോട്ട് പറഞ്ഞപ്പോ കുറെ ഫ്രണ്ട്സ് ഭയങ്കര രസമുള്ള തോ അതൊന്നും പിന്നെ സിനിമയായൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അന്നേ ചിലരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് അതിന്റെ സിനിമയായിട്ട് കണക്ട് ചെയ്താണ് പറഞ്ഞത്. അങ്ങനെ ആ, ച- അന്ന് തന്നെ ചില ഫ്രണ്ട്സ് ഇങ്ങനെ ച- അന്ന് നമ്മളൊന്നുമല്ല, നമ്മൾ വെറുതെ കോളേജിൽ പഠിക്കുന്ന ആ ഒരു പ്രായമാണ്. ബട്ട് എന്നാൽ പോലും ഒരുപാട് സിനിമകൾ കാണുന്ന ചില ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരിൽ ചിലർ വലിയ ഡയറക്ടേഴ്സിനൊക്കെ ആയിട്ട് ചുമ്മാ തമാശയൊക്കെ കമ്പയർ ചെയ്ത് ചുമ്മാ പറയുമായിരുന്നു, അങ്ങനത്തെ തോട്ട്സ് ഒക്കെ ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറയുമായിരുന്നു. പക്ഷെ അത് ആ പറയുന്ന കാര്യത്തിലെ റിയാലിറ്റിയോ അതിന്റെ വസ്തുതകൾക്കൊക്കെ പുറത്ത് നമുക്ക് ആ സമയത്തൊക്കെ ഒരു ഒരു കൈൻഡ് ഓഫ് കോൺഫിഡൻസ് വരുമായിരുന്നു. ആ, ചില മൊമെന്റ്സ് അങ്ങനെ അങ്ങനെ കുറച്ച് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
സ്പോർട്സ് ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ?
ആ
സ്കൂളിലോ കോളേജിലോ അങ്ങനെ സ്പോർട്സിലോ എന്തെങ്കിലും പാർട്ടിസിപ്പേറ്റ്?
ഇല്ലില്ല, അങ്ങനെ ഭയങ്കര സ്പോർട്സിൽ അത്ര കഴിവുള്ള ആളൊന്നുമല്ലായിരുന്നു. ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഫോളോ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യും. പക്ഷെ അങ്ങനെ എക്സൽ എക്സൽ ചെയ്തിട്ടുണ്ടോന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ ഒരുപാട് പേര് ഡയറക്ഷൻ എന്ന് പറയുന്ന ഒരു ഫീൽഡിലേക്ക് വരാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. അതെ.
അപ്പം അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ താങ്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു സപ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ആ, എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവരും ഒരു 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 ഓപ്പർച്യൂണിറ്റിയാണ് നോക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിലൊരു ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി ഉണ്ട്, അതിനേക്കാൾ ഉപരി ആ, ആ, അതിനകത്ത് ഒരു ആത്മവിശ്വാസം ഉണ്ട്, ഏ, ഏ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും കോണ്ടാക്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സിനിമയിൽ. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരിലോട്ട് എത്തിച്ചേരുക, നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സിനിമ ചെയ്യാനായിട്ടുള്ള ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം രൂപപ്പെടുത്തിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിനുവേണ്ടി ഇപ്പൊ നമ്മൾ ഒരുപാട് പേരോട് ചോദിച്ച് ചോദിച്ചിട്ടാണ് ആ, പിന്നെ നമുക്ക് എങ്ങ- എവിടുന്നെങ്കിലൊക്കെ ഒന്ന് രണ്ട് അവസരങ്ങൾ കിട്ടുന്നത്. അപ്പൊ അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ആ, അതിനകത്ത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു റിയാലിറ്റി. കാരണം ഒരു സിനിമയിൽ നമ്മൾക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ നമുക്കൊരു ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ആ, പറ്റുന്ന പോലെ നമ്മൾ സഹായിക്കാൻ ശ്രമിക്കും എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമുക്ക് പരിമിതികളുണ്ട്. ബട്ട് ആ ആ വരുന്ന സ്ട്രഗിളിനെ പറ്റിയും അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയും ആ, ഒക്കെ നമുക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ എന്തെങ്കിലും ശ്രമിക്കാം എന്ന് എന്നൊരു ചിന്തയുണ്ട്. അതെങ്ങനെ സം- വരുമെന്ന് അറിഞ്ഞൂടാ.
ആസ് എ ഡയറക്ടർ ഇംപ്രവൈസ് ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും കാര്യമുണ്ടോ?
ആഹ് ഉണ്ടുണ്ട്. ചില സംഗതികൾ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത് ചില എലമെന്റ്സിൽ നമ്മൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഇത് കടുംപിടുത്തം പിടിച്ച് നമ്മൾ അങ്ങനെ തന്നെ, പക്ഷെ ചില സമയത്തൊക്കെ നമ്മൾ മറ്റുള്ള ആൾക്കാരെ വിശ്വസിക്കാറുണ്ട്. ബട്ട് ചില എലമെന്റ്സിൽ എക്സിക്യൂഷൻ നടക്കുന്ന സമയത്ത് ആ, നമുക്ക് പൂർണ്ണമായിട്ടും മറ്റുള്ളവരെ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ ഡിപ്പെൻഡ് ചെയ്യരുത്. നമ്മൾ നമ്മൾ അൾട്ടിമേറ്റ്ലി കുറച്ചും കൂടെ, I mean, എന്താ പറയുന്നത്, നമുക്ക് മനസ്സിൽ ഉണ്ടാകുന്ന ഒരു സിനിമാറ്റിക് സങ്കല്പമുണ്ട്. അത് ഒരു പരിധിക്കപ്പുറം നൂറ് ശതമാനം നമുക്ക് ഒരു മറ്റൊരു വ്യക്തിയിലൂടെ ആർട്ടിക്കുലേഷൻ എന്ന് പറയുന്ന സംഗതി പോസിബിൾ അല്ല. അതൊരു റിയാലിറ്റിയാണ്, പ്രത്യേകിച്ച് സിനിമയിൽ. അപ്പം ആ ആർട്ടിക്കുലേഷൻ എന്ന് പറയുന്ന സംഗതി കൊ- കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാൻ പറ്റണം എന്ന് തോന്നിയിട്ടുണ്ട്. അത് കുറച്ചും കൂടെ സുതാര്യമാക്കും സിനിമ ഫിലിം മേക്കിംഗ്. കാരണം ഇപ്പം തന്നെ ചില സീക്വൻസുകൾ വേറെ ആർക്കും കൃത്യമായിട്ട്, ഇപ്പം ആ ഫോട്ടോയുടെ സീക്വൻസ്, അങ്ങനെ കുറച്ച് സീക്വൻസ് ഉണ്ട്, അത് വേറെ ഒരാൾക്ക് പോലും കൃത്യമായിട്ട് കണക്ട് ഒരു നൂറ് ശതമാനം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആർട്ടിക്കുലേഷൻ സംഭവിച്ചിട്ടില്ലായിരുന്നു. അതിന് അതെന്റെ ഭാഗത്തുണ്ടായ ഒരു പരിമിതിയാണ്. ബട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി. അവര് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് ചെയ്ത് തന്നു. അത് ഫൈനൽ ഔട്ടിലാണ് പലർക്കും അത് എങ്ങനെയായിരുന്നു ഉദ്ദേശിച്ചതല്ലേ എന്ന് മനസ്സിലായത്. ആ, അപ്പൊ അങ്ങനെയുള്ള ആർട്ടിക്കുലേഷന്റെ സംഗതികൾ കുറച്ചും കൂടെ ബെറ്റർ ആക്കിയാൽ ആ, നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം Kalamkaval ചിലർക്ക് അത്ര കൺവിൻസിങ് ആവാത്തവരുണ്ട്.
ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ളവര് അതിനകത്തുനിന്ന് എടുത്തു പറഞ്ഞ് വിമർശിക്കുന്ന ഒരു ഫാക്ടർ എന്താണ്?
ആ, ഒന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞത് അതിന്റെ പേസ് ആയിരുന്നു.
ഉം.
ആ, അത് തന്നെ ഭയങ്കര കോൺട്രഡിക്ടറി ആണ് ചില സംഗതികൾ. ഇപ്പം ആദ്യം ഒരു ആ, മറ്റേ ലേഡീസിന്റെ സീക്വൻസ് ഉണ്ട്, അത് ഭയങ്കര ആ, അത് കുറെ റെപ്പിറ്റേഷൻ ആണ്, ആ, അത് പേസ് കുറവാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ആ, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട സീക്വൻസ് ആണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു. ആ, പിന്നെ അവ- അത് തന്നെ ഭയങ്കര ഭയങ്കര രസമുള്ള സീക്വൻസ് ആണെന്ന് പറഞ്ഞ ഒരുപാട് പേരുമുണ്ട്. അത് ഭയങ്കര കോൺട്രഡിക്ടറി ആണ് അങ്ങോട്ട്. അപ്പം ആ, പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട, ഞാൻ തൃപ്തികരമായ എന്ന് തോന്നിയ രീതിയിലുള്ള സിനിമയാണ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. അത് ഇഷ്ടപ്പെടാത്തവർ ഉണ്ടാവാം, അത് പേഴ്സണൽ ചോയ്സുകളാണ്. ഓരോരുത്തർ നമുക്ക് ഒരു പരിധിക്കപ്പുറം അങ്ങനെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മുടെ ഒരു ആ, നമുക്കിത്രേ പറ്റത്തുള്ളൂ. അത് അങ്ങനെയാണ് അതിന്റെ സംഗതി. അത് ആ, അതിനകത്ത് വേറെ നമുക്കൊന്നും ചെയ്യാനില്ലെന്ന് തോന്നുന്നു.
ഇപ്പം കളങ്കാവലാണെങ്കിലും കുറുപ്പാണെങ്കിലും രണ്ടും രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന സിനിമയാണ്.
ഉം, ഉം, ഉം,
എന്നാലും കുറേയൊക്കെ സിമിലാരിറ്റീസ് ഉണ്ട് താനും.
ഉം,
അതിൽ kuruppu എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതായത് ഒരു ഹീറോയിക് പരിവേഷം, ഇപ്പൊ സുകുമാരക്കുറുപ്പിന് അങ്ങനെ ഒരു ഹീറോയിക് പരിവേഷം കൊടുക്കേണ്ട ആവശ്യമില്ല, അതായത് അതിനെ പോസിറ്റീവ് ആക്കുന്നു, ഒരു നെഗറ്റീവ് ആയിട്ടുള്ള വ്യക്തിയെ പോസിറ്റീവ് ആക്കുന്നു, അങ്ങനെ ആ തരത്തിലുള്ള.
അതെ ഉം, അതെ അതെ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതിനെ എങ്ങനെയാണ് താങ്കൾ ഫേസ് ചെയ്തത്?
ഉം. ആ പിന്നെ ഇത് ചോദിച്ചതിൽ പിന്നെ പ്രധാനമായിട്ടും ആ ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നത് അതിൽ അഫക്റ്റഡ് ആയിട്ടുള്ള ഫാമിലിക്കായിരുന്നു. പിന്നെ അന്നേരം പിന്നെ നമ്മൾ സംസാരിച്ച് അവർ സിനിമ കണ്ടപ്പോൾ അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടില്ലായിരുന്നു. പിന്നെ സൊസൈറ്റിയിൽ പിന്നെ പല ആൾക്കാരും പലതരത്തിലുള്ള വിമർശനങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അൾട്ടിമേറ്റ്ലി അതിനകത്തുനിന്ന് കുറച്ച് ആ, പിന്നെ എലമെന്റ്സ് മാത്രം ഡിറൈവ് ചെയ്തിട്ട് ഒരു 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 ഫിക്ഷണലൈസ്ഡ് വേർഷൻ ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരു റിയാലിറ്റി അവിടെ നിൽപ്പുണ്ട്, അതിനെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ആ, ആ, ഈ കൊമേഴ്സ്യലി സിനിമ സക്സസ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറെ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യാറുണ്ട് സിനിമയിൽ. അങ്ങനെ കുറെ സംഗതികളുണ്ട് അതിനകത്ത്. ബട്ട് അൾട്ടിമേറ്റ്ലി അതിനകത്ത് എനിക്ക് ഒരു പരിധിക്കപ്പുറം കമന്റ് ചെയ്യുന്നതിലുള്ള പരിമിതിയുണ്ട്. കാരണം അതിൽ എനിക്ക് തോന്നുന്നു സംവിധായകന്റെ കാഴ്ചപ്പാടുകളാണ് കുറെ കൂടെ അതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പം അതിൽ അദ്ദേഹത്തിൻ്റെതായ കുറെ എലമെന്റ്സ് ആണ് അങ്ങനെ വന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ആ, പിന്നെ പക്ഷെ നമ്മൾ അതിനകത്ത് ഹാപ്പി ആയിരുന്നു സിനിമയുടെ ഔട്ടിലും അതിന്റെ കിട്ടിയ ഒരു സ്വീകാര്യതയ്ക്കൊക്കെ. ഈ ഒരു സമ- ഒരു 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 സംഗതി ഒരു ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലി ഓക്കെ ആയിരുന്നു എന്നുള്ളതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇതായിരുന്നു.
ഒരു സെക്കൻഡ് പാർട്ടിന് പ്രതീക്ഷ കൊടുത്തുകൊണ്ടാണ് ആ സിനിമ നിർത്തിയിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പം അടുത്തെങ്ങാനും അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ? ഒരു അതെ,
കുറുപ്പല്ലേ അത്? പിന്നെ അങ്ങനെ ഒരു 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 സൂചന കൊടുത്താണ് നിർത്തിയിരിക്കുന്നത്. ബട്ട് അൾട്ടിമേറ്റ്ലി അത് അതും ഈ പറയുന്ന പോലെ ശ്രീനാഥേട്ടന്റെ ഒരു തീരുമാനമാണ്, അത് വേ- വേണോ വേണ്ടയോ എന്നുള്ളത്. ആ, പിന്നെ അതിപ്പോ ഞാനെന്നല്ല, എവിടുന്നായാലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയാൽ അത് സംഭവിച്ചേക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ, എനിക്കങ്ങനെ ആ, ഒരു തോട്ട്സിലോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. ഇനി എന്തെങ്കിലും വരുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹത്തിന് ഇഷ്ടമായാൽ സംഭവിക്കാമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. നിലവിൽ അങ്ങനെ സാധ്യതയുണ്ട്, പക്ഷെ അങ്ങനെ ഒരു തീരുമാനമൊന്നും സംഭവിച്ചിട്ടില്ല.
അപ്പൊ ഒരു സാധ്യതയുണ്ട്. അപ്പൊ കളങ്കാവലിന്റെ കാര്യത്തിലോ അതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവാനോ?
അതിനും ഈ പറയുന്നത് പോലെ ആ, പല പല സാധ്യതകളുണ്ട്. പിന്നെ അതിനകത്ത് നമ്മൾ അവസാനം ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിന്റെ സൂചനകൾ കൊടുക്കുന്ന കുറച്ച് ഇമേ ഇമേജും വിഷ്വൽ പിന്നെ മ്യൂസിക്കും ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അത് അത് കറക്റ്റ് ആണോ അല്ലയോ എന്ന് പോലും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ആ, അത് ആണെങ്കിലും അല്ലെങ്കിൽ പോലും ഇതിനകത്ത് ഉം, പിന്നെ നത്തെന്നുള്ളൊരു കഥാപാത്രം നിലനിൽക്കുന്നുണ്ട്. ആ, പിന്നെ അദ്ദേഹത്തിന്റെ ചില എലമെന്റ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അത് ഉണ്ടെന്നോ ഇല്ലെന്നോ ഇപ്പം പറയുന്നില്ല. അത് ഇല്ല, ഉണ്ടാവില്ല എന്ന് പറ- പറയുന്നില്ല.
ഒരു സ്പിൻ ഓഫ് പോലെ എന്തെങ്കിലും
അതിന് സാധ്യതയുണ്ട്, അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. ആ, പക്ഷെ കാലം ഉം, അതെ.
നമുക്ക് നോക്കാം. ഏതെങ്കിലും വർക്കുകൾ മാറ്റി വെച്ചിട്ടുണ്ടോ ഇനിയും? എന്താ പറയാ, ഇത് നമുക്ക് പിന്നീട് ചെയ്യാം, അല്ലെങ്കിൽ പറ്റിയൊരു ആക്ടറിനെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പം ചെയ്യാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന ഏതെങ്കിലും സബ്ജക്റ്റ് ഉണ്ടോ?
അങ്ങനെ അതായത് നമുക്കിപ്പം ഏഹ്, ഈ സിനിമ തന്നെ മ- പിന്നെ അവിടെ പറഞ്ഞ് ഇത് ഓണാകുന്നതിനിടയ്ക്ക് കുറച്ച് സമയം എടുത്തായിരുന്നു. രണ്ട് ഒന്ന് രണ്ട് വർഷം രണ്ട് വർഷത്തോളം വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. അപ്പൊ അന്നേരം ചെയ്ത ഒരു സബ്ജക്റ്റാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. പക്ഷെ അന്നേരം വേറെ ഒന്ന് രണ്ട് തോട്ട്സ് ഒക്കെ മുൻ അങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പൂർണ്ണമായ ഇതിലോട്ട് എത്തിയിട്ടില്ല. അതും ഇങ്ങനെ എപ്പോഴെങ്കിലും ട്രൈ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ച് ഉള്ള തോട്ട്സ് ഉണ്ട്. എപ്പോഴെങ്കിലും ബ- നോക്കുമായിരിക്കും.
ഇനി അടുത്തത് വരുന്നത് ഒരു ക്രൈം ത്രില്ലർ ആയിരിക്കുമോ അതോ
ആ, മിക്കവാറും ആക്ഷൻ ആവാനാണ് സാധ്യത. ക്രൈം ത്രില്ലേഴ്സ് തോട്ട്സും മനസ്സിലുണ്ട്. ആ, ഏ, നമുക്ക് ഇപ്പം നിലവിലെ ഒരു ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് കുറച്ചും കൂടെ ആക്ഷൻ ഓറിയന്റഡ് സാധനം ആകാനാണ് സാധ്യത. ഇത് അൾട്ടിമേറ്റ് അല്ല, വേണേൽ മാറാം.
അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ക്ലൂ അങ്ങനെ എന്തെങ്കിലും പ്രൊജക്റ്റിനെ പറ്റി?
അത് ആ പ്രോജക്റ്റിനെ പറ്റിയോ അതാ നേരത്തെ പറഞ്ഞായിരുന്നു. അതും ഈ, ആ, കുറച്ച് വലിയ ക്യാൻവാസിലുള്ള ഒരു പൊടിക്ക് പീരീഡ് ഒക്കെ ആയിട്ടുള്ള ആ, കുറെ കൂടെ ഒരു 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 ഇത് തരാൻ മീൻസ് ഒരു കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഉള്ള ഒരു സിനിമയാണ്.
ഒന്നും അങ്ങോട്ട് വിട്ടു പറയുന്നില്ല, എന്തായാലും വെയിറ്റ് ആൻഡ് സി.
ആ, അതെ, കാരണം
ഓക്കെ, എന്തായാലും ഒരുപാട് നേരം സംസാരിച്ചു. ഒരു എന്താ പറയാ വലിയൊരു ജേർണി ആയിരുന്നു സിനിമയില്.
ഉം, അതെ
ഇപ്പം Kalamkaval നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ
ഇനിയും അതുപോലെ ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ.
അതെ.
ഇപ്പം എന്തായാലും അടിപൊളിയായിട്ട് തിയേറ്ററിൽ തിയേറ്റർ ഫുള്ളായിട്ട് പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞു. സോ നെക്സ്റ്റ് വർക്കിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
Okay okay, thank you thank you.
അതുവരെ thank you.